എന്നും ഓർമ്മിക്കാൻ ഒരു നൂറ് ഫ്രെയിമുകൾ ബാക്കി വെച്ചാണ് ബാക്കിവെച്ചാണ് ശിവൻ എന്ന മഹാപ്രതിഭയുടെ മടക്കം തിരുവനന്തപുരത്ത് അച്ഛൻ ശിവൻ ആരംഭിച്ച അറുപത്തിയഞ്ച് വർഷം പാരമ്പര്യമുള്ള സ്റ്റുഡിയോയിൽ വർഷത്തിൽ ഒരു തവണയെങ്കിലും അദ്ദേഹം എത്തിയിരുന്നു ശിവൻ എന്ന അതുല്യ കലാകാരൻ്റെ ഫോട്ടോഗ്രാഫിക് ലബോറട്ടറി കൂടിയാണ് ശിവൻ സ്റ്റുഡിയോ അറുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ശിവന്റെ അച്ഛൻ ശിവൻ സ്ഥാപിച്ച ശിവൻ സ്റ്റുഡിയോ മലയാളത്തിലെ അതുല്യനായ ഒരു വാർത്തെടുത്ത പരീക്ഷണ വർഷത്തിലൊരിക്കലെങ്കിലും ശിവൻ സ്റ്റുഡിയോയിലേക്ക് ശിവൻ ശിവൻ എത്താതിരിക്കില്ല ഏറ്റവും കൂടുതൽ എഫർട്ട് ആളാണ് മുത്തമകൻ എന്നുള്ള രീതിയിലും ശിവൻ പിന്തുർച്ച അവകാശി എന്നുള്ള രീതിയിലും ആക്ടിവിറ്റീസ് ഇവിടെ വർഷത്തിൽ രണ്ടോ മൂന്നോ വർഷത്തുള്ളൂ ക്ലിക്ക് ചെയ്യുന്ന ഓരോ ചിത്രങ്ങളും ജീവനുള്ളവ സിനിമയിലേക്ക് കടന്നപ്പോഴും ഫ്രെയിമുകൾക്ക് അത്രയും പ്രാധാന്യം നൽകി സാറെ സംഭവം നമ്മൾ സിനിമയിൽ കാണുന്ന കോമഡി അല്ല അതിലുപരി കോമഡി പടത്തിന്റെ ലൊക്കേഷനിൽ എപ്പോഴും വർക്ക്ഔട്ട് ആവാറുണ്ട് സംഭവം അമ്പലി ചേട്ടന്റെ മനസ്സിലായി സ്റ്റുഡിയോയിലെത്തുമ്പോഴെല്ലാം പുതിയ പരീക്ഷണങ്ങളെ കുറിച്ച് സംസാരിക്കും ടൈം പടം കാണുമ്പോൾ തന്നെ ഓരോ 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 നമ്മൾ ടൈമും പുതിയ ആൾക്കാരെ അവരെ ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള രീതിയിലാണ് ശിവൻ സ്റ്റുഡിയോയിലെത്തുകയാണെങ്കിൽ സഞ്ജൻ ശിവൻ വെളിച്ചം കൊണ്ടു തീർത്ത മനോഹരമായ ചിത്രങ്ങളുടെ ശേഖരങ്ങൾ കാണാം മലയാളത്തിൽ എക്കാലവും ഓർത്തെടുക്കാവുന്ന സിനിമകളും ഫ്രെയിമുകളും സമ്മാനിച്ച ഒരു മഹാപ്രതിഭ കൂടി വിടവാങ്ങുന്നു പക്ഷേ ഒരിക്കലും മരിക്കാത്ത ഓർമ്മകളുമായി ശിവൻ സ്റ്റുഡിയോ ഇവിടെ തുടരും ജനം തിരുവനന്തപുരം